Hi all, welcome to Dream Garden. ഒരു ഡിസ്ക്ലെയിമർ എന്ന പോലെ പറയട്ടെ, ഇത് Dream Garden നിന്നുള്ളൊരു സെയിൽ വീഡിയോ അല്ല. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഗാർഡനിൽ നിന്നാണ്. അവരുടെ അടുത്ത് കുറച്ചധികം ഓർക്കിഡിൻ്റെ തൈകളുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും orchid ചെടികൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ, ഓർക്കിഡിൻ്റെ സീഡ്ലിങ്സ് ആയിട്ടോ ഫ്ലവർ ചെയ്ത് നിൽക്കുന്നതായിട്ടുള്ള ചെടികൾ വാങ്ങാൻ താല്പര്യപ്പെടുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അറുപത്തിനാല് കളറിലുള്ള സീഡ്ലിങ്സ് ആണ് ഇപ്പോൾ ഈ ഓർക്കിഡ്സിനൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. ഓർക്കിഡ്സിൻ്റെ സിക്സ്റ്റി ഫോർ കളേഴ്സ് നിങ്ങൾക്ക് കളർ ചൂസ് ചെയ്തുകൊണ്ട് ഓരോ പ്ലാന്റും ചൂസ് ചെയ്യുന്ന സമയത്ത് ഒരു പ്ലാന്റിന് വൺ ട്വൻറ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. അതല്ലാതെ കളർ പ്രിഫറൻസ് നിങ്ങൾക്ക് ഇല്ല, നിങ്ങൾക്ക് ഏതെങ്കിലും ടെൻ പ്ലാന്റ്സ് മതിയെങ്കിൽ ടെൻ പ്ലാന്റ്സിന് എനി ടെൻ പ്ലാന്റ്സിന് ഇൻക്ലൂഡിങ് കൊറിയർ ചാർജ് റേറ്റ് വരുന്നത് ആയിരത്തി എൺപത് രൂപയാണ്. പത്ത് ചെടികളുടെ ഒരു കോംബോ ഓഫറായിട്ടാണ് ഇത്. Dream Garden മാത്രം ഓഫറാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഓഫർ വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരും Dream Garden ഓഫർ എന്ന് പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ബെനിഫിറ്റ്സ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഈ ഒരു സൈസിലുള്ള സീഡ്ലിങ്സ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നുണ്ടാവുക. കളർ ഡിഫറൻസ് ഉണ്ടാവില്ല. കളർ ചൂസ് ചെയ്യുന്നവരോടാണ് പറയുന്നത്. കളേഴ്സ് നിങ്ങൾ ചൂസ് ചെയ്യുന്ന സെയിം കളേഴ്സ് തന്നെയായിരിക്കും ഉണ്ടാവുക. നമ്മൾ പ്രത്യേകം സ്പ്ലിറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് ഓരോ കളേഴ്സും. അതുകൊണ്ട് ആണ് പ്രത്യേകം എടുത്തു പറയുന്നത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള തൈകളായിരിക്കും അയക്കുന്നുണ്ടാവുക. സീഡ്ലിങ്സിൻ്റെ കാര്യമാണ് പറയുന്നത്. ഇതല്ലാതെ ഫ്ലവർ ചെയ്ത് ബഡ് ചെയ്ത് നിൽക്കുന്ന ടൈപ്പുള്ള ഫ്ലവേഴ്സും നമ്മളടുത്ത് അവൈലബിൾ ആണ്. കണ്ടില്ലേ, ഇതാണ് ഏറ്റവും ചെറിയ പ്ലാന്റ്. പ്ലാന്റിൻ്റെ സൈസ് ഡിഫറൻസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ചെറുതും വലുതും ഒക്കെ ആയിട്ടുള്ള തൈകൾ മാറി മാറി കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റിൻ്റെ സൈസിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ പ്ലാന്റ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി മെസ്സേജ് ചെയ്യുന്ന സമയത്ത് ഒന്ന് ചോദിച്ചാൽ മതി. പ്ലാന്റ് സൈസ് ഒന്ന് കാണണമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ പ്ലാന്റ് സൈസ് അയച്ചു തരുന്നതാണ്. കൂടുതലായിട്ട് ഓർക്കിഡ്സിൻ്റെ കെയറിനെ പറ്റിയിട്ടോ അതിൻ്റെ ഡീറ്റെയിൽസിനെ പറ്റിയിട്ടോ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. orchid ചെടികളെ നമ്മൾ പോട്ട് ചെയ്യുന്നതിനെക്കാട്ടിയും അത് വെക്കുന്ന ഏരിയയ്ക്ക് ഭയങ്കര പ്രത്യേകതകളുണ്ട്. orchid ചെടികളെ നമ്മളെപ്പോഴും പ്ലേസ് ചെയ്യുമ്പോൾ നല്ല രാവിലത്തെ തൊട്ട് ഒരു പതിനൊന്ന് മണി വരെയുള്ള സൺലൈറ്റ് കിട്ടുന്ന രീതിയിൽ വേണം വെക്കാൻ. എന്നാൽ ഉച്ചയ്ക്ക് ശേഷമുള്ള സൺലൈറ്റ് കിട്ടാനും പാടില്ല. ആ ഒരു രീതിയിലാണ് എപ്പോഴും നമ്മൾ orchid ചെടികളെ വെക്കേണ്ടത്. അങ്ങനെ ആവുമ്പോൾ പ്ലാന്റ്സിൻ്റെ ലീവ്സിനും കാര്യത്തിനൊന്നും ഒരു കരിച്ചിലും കേടുപാടുകളും സംഭവിക്കില്ല. നല്ല തോതിലുള്ള ഫ്ലവർ തരാനും അത് ഹെൽപ്പ് ചെയ്യും. ഒരു ലെവൻ ഓ ക്ലോക്ക് വരെയുള്ള ചെറിയ വെയിൽ, രാവിലത്തെ ആ ഒരു ഇളം വെയിൽ കിട്ടുന്ന രീതിയിലുള്ള സ്ഥലത്ത് വേണം നമ്മൾ orchid ചെടികളെ സെറ്റ് ചെയ്യാനായിട്ട്. ഇത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതേപോലെ തന്നെ കൃത്യമായ ഇടവേളകളിലുള്ള റൂട്ട് ഹോർമോൺസും മറ്റ് വളങ്ങളും നൽകുന്നതും ഒരു പ്രധാന ഘടകം തന്നെയാണ്. അപ്പോൾ ഇതിലേതെങ്കിലും കാണുന്ന ഏതെങ്കിലും ഫ്ലവേഴ്സുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും പർച്ചേസ് ചെയ്യാം. ഒരു പ്ലാന്റിന്, സിംഗിൾ പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി റുപ്പീസാണ്. മിനിമം ഓർഡേഴ്സ് ഉണ്ട്, ത്രീ ആണ് മിനിമം ഓർഡേഴ്സ്. മൂന്ന് പ്ലാന്റെങ്കിലും പർച്ചേസ് ചെയ്തിരിക്കണം.
നമ്മളെ Dream Garden offers ആരും മറക്കണ്ട. Any ten plants thousand eighty rupees including C C inside Kerala അങ്ങനെയാണ് വരുന്നത് കേട്ടോ. ആയിരത്തി എൺപത് രൂപ പത്ത് ചെടികൾക്ക്. കളർ പ്രിഫറൻസ് ഉണ്ടാവില്ല. ഇൻസൈഡ് കേരള കൊറിയർ ചാർജ് അടക്കമുള്ള എമൗണ്ടാണ് ആയിരത്തി എൺപത് രൂപ. അപ്പോൾ ഇത്രയും നേരം നമ്മൾ കണ്ടത് സീഡ്ലിങ്സ് ആണ്. ഇനിയുള്ളതെല്ലാം മുട്ട് വന്നതും ഫ്ലവർ ഉള്ളതും ആയിട്ടുള്ള കുറച്ച് വലിയ ചെടികളാണ്. ഈ ചെടികളെല്ലാം തന്നെ ഈ കാണുന്ന പോട്ടോട് കൂടിയാണ് നമ്മൾ അയക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് ടു എയ്റ്റി റുപ്പീസാണ്. ഈ ഒരു സൈസിലുള്ള ഇത്ര വലുപ്പം വന്നിട്ടുള്ള ഫ്ലവർ വരാൻ തുടങ്ങിയതും വന്നതും ഫ്ലവർ ചെയ്ത് നിൽക്കുന്നതുമായിട്ടുള്ള ചെടികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓരോന്നിൻ്റെ പേരും പ്രത്യേകം തരംതിരിച്ച് ടാഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു കൺഫ്യൂഷൻസ് വരില്ല. അപ്പോൾ പ്രത്യേകം ടാഗ് ചെയ്തിട്ടുള്ള നല്ല ഗുഡ് പാക്കിങ്ങിൽ വരുന്ന പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങളെ കയ്യിലെത്താൻ പോകുന്നത്. ഈ പോട്ടോട് കൂടി, വിത്ത് പോട്ടോട് കൂടിയാണ് നമ്മൾ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു സൈസിലുള്ള ഒരു സിംഗിൾ പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു എയ്റ്റി റുപ്പീസാണ്. ഇത് ഇൻക്ലൂഡിങ് കൊറിയർ ചാർജ് അല്ല. നമ്മൾ ഫസ്റ്റത്തെ സീഡ്ലിങ്സിൻ്റെ കാര്യമാണ് ഇൻക്ലൂഡിങ് കൊറിയർ ചാർജ് ഒരു ഓഫർ റേറ്റ് പറഞ്ഞത്. ഇത് എല്ലാത്തിനും എക്സ്ട്രാ കൊറിയർ ചാർജ് ഉണ്ടാവും. ചിലതിലെല്ലാം ഫ്ലവർ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്, ചിലതിലെല്ലാം മുട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് പ്ലാന്റാണോ വേണ്ടതെന്നുള്ളത് ഞാൻ ഇത് ഈ കാണുന്നതിൽ ഈ ഒരു ടൈപ്പിൽ പതിനാറ് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആ പതിനാറ് കളേഴ്സിൻ്റെയും ഇമേജസ് ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്ലാന്റാണ് വേണ്ടതെന്നുള്ളത് നോക്കി സെലക്ട് ചെയ്ത് അയക്കാവുന്നതാണ്. ഒരു പ്ലാന്റിന് two eighty rupees plus courier ചാർജാണ് വരിക. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഒന്നെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്തും ചോദിക്കാം.
Indian Post, D T D C, professional എന്ന് തുടങ്ങിയിട്ടുള്ള കൊറിയേഴ്സൊക്കെ നമ്മളടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ പ്ലാന്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരൊക്കെ നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടോ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യാം. പുതിയ അടിപൊളി വീഡിയോസായിട്ട് വരാം. അതുവരയ്ക്കും ബൈ.